Hi hello friends, Modern Fab പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്താണ് ഈ ഒരു വർക്ക് ചെയ്തത്. ഈ ഒരു വീട്ടിലെ കിച്ചണാണ്. നമുക്ക് കിച്ചണും പിന്നെ അതേപോലെ തന്നെ ബെഡ്റൂം വാർഡ്രോബൊക്കെ ഉണ്ട്. ഇവിടെ കിച്ചൺ ആദ്യം ചെയ്തത് നമുക്ക് നോക്കാം. പഴയൊരു വീട്ടിലെ ഒരു കിച്ചണാണ്. ഓൾറെഡി ഫെറോസ് ലൈവൊക്കെ ചെയ്ത് പാർട്ടിഷനൊക്കെ ചെയ്ത ഈ ഒരു കിച്ചൺ മോഡുലാർ ടൈപ്പിലേക്ക് മാറ്റാനാണ് നമ്മളോട് കസ്റ്റമർ പറഞ്ഞത്. അതനുസരിച്ച് ഈ ഒരു കിച്ചൺ നമ്മൾ ഫുൾ ബോക്സിൽ ചെയ്തിട്ടാണ് ഈ ഒരു കിച്ചൺ ഈ ഒരു രീതിയിലേക്ക് നമ്മൾ മാറ്റിയെടുത്തത്. ഇവിടുത്തെ ഓൾറെഡി സ്ലേവ് വാർത്ത ഒരു കിച്ചൺ ആയതുകൊണ്ട് തന്നെ ആ ഒരു സ്ലേവിനെ പൊളിക്കാതെയാണ് ഈ ഒരു മോഡുലാർ ടൈപ്പിലോട്ട് നമ്മൾ ബോക്സ് ടൈപ്പായിട്ട് ചെയ്തത്. കിച്ചൻ്റെ അടിഭാഗമാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ ലോഫ്റ്റ് ഏരിയയും ഒരു രണ്ട് സൈഡിലായിട്ട് രണ്ട് ഒരു ഫുൾ ബോക്സ്ഡായിട്ട് ഒരു ക്യാബിനും കൂടി ചെയ്തിട്ടുണ്ട്. ഫുൾ ബോക്സ്ഡായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് പി വി സിയുടെ ലാമിനേറ്റഡ് ഷീറ്റാണ്. ഫ്ലെക്സിബോർഡിൻ്റെ ലാമിനേറ്റഡ് ഷീറ്റാണ് ഫുൾ ബോക്സ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ പി വി സിയുടെ ഫോം ഷീറ്റും കൂടി ഇതിനായിട്ട് പാർട്ടിഷൻ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിച്ചു. ഫുള്ള് സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ് ഇതിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഫിക്സ് മോറിൻ്റെ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ് ഈ ഒരു വർക്കിനായിട്ട് നമ്മൾ യൂസ് ചെയ്ത ഹിഞ്ചസ്. ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ റൂട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ബെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ പാർട്ടിഷനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് പി വി സിയുടെ ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ തട്ടുകളൊക്കെ പാർട്ടിഷൻ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ വീട്ടുകാരുടെ ആവശ്യപ്രകാരം നമ്മ ഒരു രണ്ട് ഡോറിലായിട്ട് ഒരു തട്ട് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു പ്ലേറ്റ് ബാസ്ക്കറ്റും പിന്നെ അതേപോലെ തന്നെ ഒരു കട്ട്ലറി ബാസ്ക്കറ്റും ഒരു ഓയിൽ പുള്ളോട്ടും കൂടി ഈ ഒരു കിച്ചണിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ത്രീ not ഫോറിൻ്റെ ക്യൂബയുടെ ബ്രാൻഡിലുള്ള പ്ലേറ്റ് ബാസ്ക്കറ്റും കട്ട്ലറി ബാസ്ക്കറ്റാണ് ഇവിടെ ചെയ്തു കൊടുത്തത്. ഇതേപോലെ നമുക്ക് സ്ലേവ് വാർത്ത ഏതൊരു പഴയ കിച്ചണും പുതിയ രൂപത്തിലേക്ക് നമ്മൾ ഇതേപോലെ ബോക്സ്ഡ് ടൈപ്പായിട്ട് നമുക്ക് മോഡുലാർ ടൈപ്പിലോട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ പുതുതായി വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതേപോലെ സ്ലേവ് വാർക്കാതെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. സ്ലേവ് വാർക്കാതെ ബോക്സ് ടൈപ്പായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് നമുക്ക് ലഭിക്കും. ഇവിടെ തന്നെ ഇവിടുത്തെ ഗ്രാനൈറ്റിൻ്റെ പുറത്തേക്കുള്ള ചാട്ടം കുറവായതിനാൽ നമ്മ ഡോറ് പുറത്തോട്ടും അതിൻ്റെ ഉള്ളിലെ ഫ്രെയിം അകത്തോട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റോറേജ് ഇതിൽ കുറയുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ടൊക്കെ കിച്ചൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ബോക്സ് ടൈപ്പായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിട്ടും. അതല്ല, പഴയ കിച്ചണൊക്കെ ഇതേപോലെ ബോക്സ് ടൈപ്പായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ ചിലവ് കുറച്ച രീതിയിൽ ഇതേപോലെ നമുക്ക് ആ ഒരു സ്ലേവ് നിലനിർത്തിക്കൊണ്ട് തന്നെ ബോക്സ് ടൈപ്പായിട്ട് വളരെ വൃത്തിയിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ സാധിക്കും. ഇവിടെ ഇത് കൂടാതെ തന്നെ ഇവിടുത്തെ അടിഭാഗത്തെ ആ ഒരു സ്പേസ് കൂടാതെ തന്നെ മുകൾ ഭാഗത്തായിട്ടൊരു ഓപ്പൺ ഏരിയയും ഒരു ജി ടി പി ടി ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കിച്ചൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.